ഈ ഓണക്കാലത്ത് എല്ലാ മലയാളികൾക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് മലയാളത്തിന് സ്വന്തം മെഗാസ്റ്റാർ മമ്മൂട്ടി എത്തിയിരിക്കുകയാണ്. ഓണം ആഘോഷിക്കുന്ന മലയാളികൾക്ക് ആശംസ നേർന്ന് മമ്മൂട്ടി അതോടൊപ്പം അദ്ദേഹത്തിന്റെ മകനായ ദുൽഖർ സൽമാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങൾ ഇപ്പോൾ വൈറലായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം എങ്ങനെയായിരുന്നു? എല്ലാ മലയാളികൾക്കും ഹൃദയം എന്റെ ഹൃദയം നിറഞ്ഞ തിരുവോണ ദിന ദിന തിരുവോണാശംസകൾ എന്നായിരുന്നു മമ്മൂട്ടി ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവച്ചിട്ടുണ്ട്. എല്ലാ വർഷവും പതിവ് തെറ്റിക്കാതെ മലയാളികൾക്ക് മമ്മൂക്ക ഓണം ആശംസിക്കാറുണ്ടായിരുന്നു. ഇത്തവണയും പതിവൊന്നും തെറ്റിക്കാതെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഒരു കിടിലൻ ഫോട്ടോയും മമ്മൂക്കയുടേതായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയ വലിയ രീതിയിലുള്ള ഒരു കയ്യടികൾ അതോടൊപ്പം തന്നെ വിശ്വസമാണ് മമ്മൂട്ടിക്കും തിരിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് അതോടൊപ്പം തന്നെ ദുൽഖർ സൽമാന്റെ പോസ്റ്റും ശ്രദ്ധ നേടുന്നുണ്ട്. നടൻ ദുൽഖർ സൽമാന്റെ മോഡേൺ ട്രെൻഡിങ് ആയിട്ടുള്ള ലുക്കിലുള്ള ഒരു ഫോട്ടോ പങ്കുവച്ചുകൊണ്ടായിരുന്നു താരം എല്ലാവർക്കും ആശംസ ആശംസകൾ നേർന്നിരിക്കുന്നത്. ഏവർക്കും സന്തോഷത്തിന്റെ സമൃദ്ധിയുടെ ഓണാശംസകൾ എന്നായിരുന്നു ദുൽഖർ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവച്ചിട്ടുണ്ടെന്ന്. എന്തൊക്കെയാണ് കിടിലൻ ഫോട്ടോ രണ്ടുപേരുടെ ഈ ഓണത്തിന് കാണാൻ സാധിച്ചിട്ടുണ്ടെന്നു. ഫാൻസുകാർ വലിയ രീതിയിലുള്ള ഒരു ആവേശത്തിലാണ്. വൈശാഖ് സംവിധാനം ചെയ്ത ടർബോയാണ് മമ്മൂട്ടിയുടേതായിട്ട് അവസാന തിയേറ്ററിലെത്തിയ ചിത്രം. ചിത്രം വലിയൊരു വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഡിനോ ഡിനോ ഡെന്നീസ് സംവിധാനം ചെയ്ത ബസൂക്കയാണ് മമ്മൂക്കയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. അതേസമയം ഒരു ദുൽഖർ സൽമാൻ ചിത്രം തിയേറ്ററിലെത്തിയിട്ട് ഏകദേശം ഒരു വർഷമായി. കഴിഞ്ഞ വർഷം കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ചിത്രമായിരുന്നു ഓണക്കാലത്ത് തിയേറ്ററിലെത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് താരം ഇപ്പോൾ വലിയ രീതിയിലുള്ള തിരക്കിലാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ സജീവമായിട്ട് താരം മാറിയിട്ടുണ്ട്. ലക്കി ഭാസ്കറാണ് ദുൽഖറിന്റെതായിട്ട് ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. എന്തൊക്കെയാണ് എല്ലാ മലയാളികൾക്കും പതിവ് തെറ്റിക്കാതെ ഓണം ആശംസിച്ച മമ്മൂട്ടിക്കും ദുൽഖറിനും വലിയ രീതിയിലുള്ള ആശംസ പ്രവാഹം തന്നെയാണ് തിരിച്ചും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മമ്മൂക്കയ്ക്കും അതോടൊപ്പം തന്നെ ദുൽഖർ സൽമാനും നിങ്ങൾ ഓണാശംസകൾ നേർന്നവരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.